നിലവിലുള്ള football പരിശീലകരെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒരു കൂട്ടർ ടീമിൽ നിലനിൽക്കുന്ന സിസ്റ്റത്തിൽ സ്വയം ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കും. മുൻ പരിശീലകരുടെ രീതിയിൽ നിന്നും കാര്യമായ മാറ്റങ്ങളൊന്നുമില്ലാതെയായിരിക്കും അവർ ടീമിനെ കളത്തിലിറക്കുക. പ്രധാനമായും ടീമിന്റെ ഇന്ററിം കോച്ചായി എത്തുന്നവരും സീസണിന്റെ പകുതിയിൽ പരിശീലക ചുമതല ഏൽക്കുന്നവരുമായിരിക്കും ഈ രീതി പിന്തുടരുക. മറ്റൊരു വിഭാഗം നേർ വിപരീതമാണ്. ഒരു ടീമിനെ ആകെ തന്റെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരും. ചില താരങ്ങളെ പാടെ അവഗണിക്കും, മറ്റു ചിലരെ ടീമിലെത്തിക്കും. ടീമിന്റെ ആകെ ചിത്രം മാറ്റിവരക്കുന്ന രീതിയിലായിരിക്കും അവർ നടപ്പിലാക്കുക. എന്നാൽ ഇവയിൽ നിന്നെല്ലാം മാറി തീർത്തും വ്യത്യസ്തമായ രീതി നടപ്പിലാക്കുന്ന ചുരുക്കം ചില പരിശീലകരുണ്ട്. അവർ നിലവിലുള്ള ടീമിന് ഒതുങ്ങുന്ന രീതിയിൽ തങ്ങളുടെ സിസ്റ്റം നടപ്പിലാക്കും. കയ്യിലുള്ള താരങ്ങളെ അവരുടെ മാക്സിമം പൊട്ടൻഷ്യലിൽ കളത്തിലിറക്കും. ഓരോരുത്തർക്കും കൃത്യമായ ഇടവേളകളിൽ അവസരം നൽകും. അത്തരത്തിലൊരു പരിശീലകനാണ് ഇക്കുറി റയൽ മാഡ്രിഡിന്റെ തലപ്പത്തുള്ളത്, xabi alonso ഒലാന എന്ന xabi alonso. റയലിൽ സാബി എത്തും മുമ്പുള്ള അൻസലോട്ടിയറ വളരെ പ്രഡിക്റ്റബിൾ ആയിരുന്നു. കളിച്ച എൺപത് ശതമാനം മത്സരത്തിലും ഒരേ ലൈനപ്പ്. ഇലവനിൽ ആരെങ്കിലും പരിക്കേറ്റ് പുറത്തിരുന്നാൽ മാത്രം പകരക്കാരെത്തും. തന്റെ ഫേവറേറ്റുകൾക്ക് പരമാവധി മാച്ച് ടൈം നൽകിയപ്പോൾ arda ഗുളറിനെ പോലെയുള്ളവർക്ക് ലഭിച്ചത് ചുരുക്കം അവസരങ്ങൾ മാത്രം. എന്നാൽ സാബിയുടെ വരവിലെ ഏറ്റവും വലിയ പരിഷ്കാരങ്ങളിലൊന്ന് റയലിൽ നടപ്പാക്കിയ റൊട്ടേഷൻ സിസ്റ്റമാണ്. ആദ്യ ഇലവനിൽ ആരുടെയും സ്ഥാനം സ്ഥിരമല്ല. പരിശീലന സെഷനിലെയും മുൻ മത്സരത്തിലെയും പ്രകടനത്തെ വിലയിരുത്തിയായിരിക്കും ടീമിനെ പ്രഖ്യാപിക്കുക. സ്റ്റാർ കൾച്ചറിനപ്പുറം ഒരു ടീം കൾച്ചർ ബിൽഡ് ചെയ്യുക എന്നതായിരുന്നു ഇതിലെ ആകത്തുക. അതുകൊണ്ട് തന്നെ സാബിക്ക് കീഴിൽ റയൽ കളിച്ച പതിനാല് മത്സരങ്ങളിലും പതിനാല് വ്യത്യസ്ത ഇലവനുകളിലാണ് റയൽ ഇറങ്ങിയത്. ഈ മത്സരങ്ങളിൽ ഇലവനിൽ വരുത്തിയത് നാൽപ്പതിലേറെ ചേഞ്ചുകളാണ്. അതായത് ഓരോ ഇലവനിലും ആവറേജ് മൂന്ന് താരങ്ങളെ മാറ്റുന്നു. ഈ മത്സരങ്ങളിലെല്ലാം പരമാവധി അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനുകളെയും കളത്തിലിറക്കി താരങ്ങൾക്ക് മാക്സിമം മാച്ച് ടൈം നൽകുക എന്ന വലിയ ദൗത്യവും സാബി വിജയകരമായി നടപ്പിലാക്കി. അൻസലോട്ടിക്ക് കീഴിൽ arda guler ഒരു സെക്കൻഡ് ചോയ്സ് ഓപ്ഷൻ മാത്രമായിരുന്നു. കാര്യമായ മാച്ച് ടൈം ലഭിക്കാറില്ല. കിട്ടിയ അവസരങ്ങളിലാകട്ടെ ഗോളും അസിസ്റ്റും നേടിയിട്ടും പരിശീലകന്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കാനുമായില്ല. rodrygoയുടെ കാര്യവും വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു. ലെഫ്റ്റ് വിങ്ങറായ താരത്തെ റൈറ്റ് വിങ്ങർ സ്ഥാനത്ത് പരീക്ഷിച്ച് വിജയം കണ്ടതോടെ സ്ഥിരം അവിടെ തന്നെ ഇറക്കി തുടങ്ങി. എംബാപ്പയുടെ കൂടി കടന്നുവരവോടെ ഇടതുവിങ്ങിൽ മൂന്ന് താരങ്ങളുള്ള മട്ടിലായിരുന്നു റയലിന്റെ പല കളികളും. സാബിയുടെ റൊട്ടേഷൻ സിസ്റ്റത്തിൽ ഗുളറിനുള്ള സ്ഥാനം വലുതായിരുന്നു. എതിർ ടീമിന്റെ ബലവും ബലഹീനതയും മനസ്സിലാക്കി അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലും വിങ്ങർ റോളിലുമെല്ലാം സാബി താരത്തെ കളിപ്പിച്ചു. കഴിഞ്ഞ സീസൺ ലാലിഗയിൽ സ്റ്റാർട്ടറായും ബെഞ്ചിൽ നിന്നിറങ്ങിയുമെല്ലാം കളിച്ച ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ഗുള്ളർ നേടിയത് മൂന്ന് ഗോളും നാല് അസിസ്റ്റും മാത്രമാണ്. എന്നാൽ ഈ സീസണിൽ കേവലം പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് തന്നെ താരം ആ ഫിഗർ മറികടന്നു. അവസരങ്ങളുടെ കുറവ് മൂലം ടീം വിടുമെന്ന അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്ന rodrygoയെ പിടിച്ചു നിർത്താനും സാബിക്കായി. സീസണിൽ പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച താരം ഒരു അസിസ്റ്റ് മാത്രമാണ് നേടിയതെങ്കിലും തന്റെ ഫേവേർഡ് പൊസിഷനായി ഇടതുവിങ്ങിൽ കളിക്കാൻ അവസരം നൽകുന്നത് താരത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒന്നായി. പതിനാല് കളികളിൽ പതിമൂന്ന് ജയത്തോടെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വിൻ പെർസെൻറ്റേജാണ് സാബിക്ക് നിലവിലുള്ളത്. സമീപകാലത്തെ റയൽ പരിശീലകരുടെ കണക്കെടുത്താൽ ബഹുദൂരം മുന്നിൽ. അത്ലറ്റിക്കോ മാഡ്രിഡിനോട് അവരുടെ ഗ്രൗണ്ടിലേറ്റ അഞ്ചേ രണ്ടിന്റെ തോൽവി ഒഴിച്ചു നിർത്തിയാൽ റയലിന്റെ സീസൺ മുഴുവൻ പോസിറ്റീവ് മാത്രം.
കിലിയൻ എംബാപ്പെ മിന്നും ഫോമിൽ. വിനീഷ്യസും tchoumeniയും തിരികെ ട്രാക്കിലായി. പരിക്കുമാറിയത്തെ ബെല്ലിംഗ്ഹാമും മിലിറ്റാവോയും പോലെയുള്ള താരങ്ങളും മികച്ച പ്രകടനം പുറത്തെടുത്തു. ഗോൾ കീപ്പർ തിബോ കോർട്ടുവ അടക്കം പതിമൂന്ന് വ്യത്യസ്ത താരങ്ങൾ ഇതിനോടകം റയലിനായി ഗോളോ അസിസ്റ്റോ കണ്ടെത്തി കഴിഞ്ഞു. അതിലപ്പുറം എൽ ക്ലാസിക്കോയിൽ ബദ്ധവൈരികളായ ബാഴ്സയ്ക്ക് മേൽ വിജയം കുറിച്ചു. carvajal ഉം അർണോൾഡുമെല്ലാം പരിക്കിന്റെ പിടിയിൽ വലയുമ്പോഴും റയലിനെ ഉലയാതെ പിടിച്ചു നിർത്തിയത് ഈ സിസ്റ്റം തന്നെയാണ്. ലെവർകൂസനിൽ നടപ്പാക്കിയ ത്രീ സെന്റർ ബാക്ക് സിസ്റ്റത്തിൽ തന്നെ അള്ളിപ്പിടിച്ചിരിക്കാതെ എതിരാളികളെ കണ്ടറിഞ്ഞ് ഫോർമേഷൻ മാറ്റുന്ന പദ്ധതിയാണ് ഈ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണം. എൽ ക്ലാസിക്കോയിൽ റയൽ കളത്തിലിറക്കിയ ഇലവന്റെ ആവറേജ് പ്രായം ഇരുപത്തിയഞ്ച് വയസ്സും പതിനഞ്ച് ദിവസവുമാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തെ എൽ ക്ലാസിക്കോകളിൽ റയൽ ഇറക്കിയ ഏറ്റവും ചെറുപ്പമേറിയ ഇലവൻ. ആ ആർജവം മത്സരത്തിൽ ഉടനീളം കാണാനുമായി. മധ്യവരയിൽ നിന്ന് മുമ്പിലേക്ക് വരുന്ന ഓരോ പാസിലേക്കും റയൽ താരങ്ങൾ കുതിച്ചു പാഞ്ഞു. നിരന്തരമായ പ്രസ്സിങ്ങും കൃത്യമായ ഇന്റർസെപ്ഷനുകളുമായി ബാഴ്സ താരങ്ങൾക്ക് കാര്യമായ അവസരങ്ങൾ ലഭിക്കാതെ മത്സര മേധാവിത്വം തങ്ങളുടെ കയ്യിൽ പിടിച്ചു നിർത്താനും അവർക്കായി. മത്സരം ശുഭകരമായ റിസൾട്ടിൽ അവസാനിച്ചെങ്കിലും റയലിന് കല്ലുകടിയായത് രണ്ടാം പകുതിയിൽ വിനീഷ്യസിനെ പിൻവലിച്ചപ്പോൾ താരം നടത്തിയ രോഷപ്രകടനമാണ്. എന്നാൽ അതിനെ മാധ്യമ വിചാരണയ്ക്ക് വിടാതെ അതിവേഗം പരിഹരിച്ച് ടീം ക്യാമ്പിലെ അന്തരീക്ഷം പോസിറ്റീവായി നിലനിർത്തുന്നതിലും സാബി എന്ന പരിശീലകൻ വിജയം കണ്ടു. അവനെ കളത്തിലിറക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ അത് സംഭവിക്കും. സീസണിൽ ഇതുവരെ അവസരം ലഭിക്കാതെ പുറത്തേക്കുള്ള വാതിൽ നോക്കിയിരിക്കുന്ന എൻട്രിക്കിനെ പറ്റിയുള്ള ചോദ്യത്തിന് സാബിയുടെ മറുപടി ഇതായിരുന്നു. താരം ജനുവരിയിൽ ലോൺ അടിസ്ഥാനത്തിൽ ടീം വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് സാബിയുടെ ഈ പ്രഖ്യാപനം. പിന്നാലെ ഇന്നലെ നടന്ന വലൻസിയയുമായുള്ള ഹോം മത്സരത്തിൽ താരത്തിന് സമയവും അനുവദിച്ചു. ലാലിഗയിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം മത്സരങ്ങൾ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ചാമ്പ്യൻസ് ലീഗിൽ ഇനിയും ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ അഞ്ചോളം മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഡൊമസ്റ്റിക് കപ്പും മറ്റുമായി മത്സരാവേശം അതിന്റെ പരകോടിയിലേക്ക് കയറുന്നതേയുള്ളൂ. അടുത്ത പത്ത് മത്സരങ്ങളിൽ ലിവർപൂൾ, മാഞ്ചസ്റ്റർ സിറ്റി, സെവിയ തുടങ്ങിയ വമ്പൻ പേരുകളുമായി റയലിനെ ഏറ്റുമുട്ടാനുണ്ട്. യൂത്ത് പവറിൽ ഓടുന്ന റയലുമായി സാബി എത്ര ദൂരം മുന്നോട്ട് കുതിക്കും? ലാലിഗയും ചാമ്പ്യൻസ് ലീഗോടൊപ്പം എത്ര കിരീടങ്ങൾ ഇക്കുറി റയലിന്റെ ഷെൽഫിലെത്തും? കാത്തിരിക്കാം.